നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ക്രിസ്തുമസ് പ്രമാണിച്ച് 2 മാസത്തെ കുടിശ്ശിക വന്നിട്ടുള്ള സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുകയാണ്. 2000 കോടി രൂപ കടമെടുക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് അനുമതി നൽകിയിരിക്കുകയാണ്. ക്രിസ്മസിന് മുൻപായിട്ട് തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ ഒരു അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ പൊതുജനങ്ങളുടെയും അറിവിലേക്കായിട്ട് ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യുവാനായിട്ട് മറക്കാതിരിക്കുക. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ സംസ്ഥാനത്തിന് താൽക്കാലിക ആശ്വാസവുമായിട്ട് കടമെടുപ്പ് പരിധിയിലെ കേന്ദ്ര ഇളവ് പ്രഖ്യാപിച്ചു. കേരളത്തിന് കടമെടുക്കാവുന്ന തുകയിൽ നിന്ന് കിഫ്ബിയും അതുപോലെ തന്നെ പെൻഷൻ കമ്പനിയും എടുത്ത വായ്പ ഇനത്തിലെ 3140 കോടി കുറച്ച നടപടിയാണ് കേന്ദ്രം മരവിപ്പിച്ചത്. നിലവിലെ പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രം വായ്പാ പരിധി വെട്ടിക്കുറച്ചതാണെന്നാണ് കേരളത്തിന്റെ ഏറെ നാളായിട്ടുള്ള പരാതി. ഇത് സംബന്ധിച്ച് ധനമന്ത്രി KN ബാലഗോപാലും കേന്ദ്രമന്ത്രി V മുരളീധരനും പലവട്ടം ഏറ്റുമുട്ടുകയും ചെയ്തിരുന്നു. GST നഷ്ടപരിഹാരം നൽകുന്നതിൽ കേന്ദ്രം വരുത്തിയ വീഴ്ച, അതുപോലെ തന്നെ റവന്യൂ കമ്മി ഗ്രാന്റിൽ കേന്ദ്രം വരുത്തിയ കുറവ് തുടങ്ങിയ ഘടകങ്ങൾ സംസ്ഥാനത്തെ സാമ്പത്തികമായിട്ട് ഞെരുക്കിയെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അടക്കം പറഞ്ഞിരുന്നു. നികുതി, നികുതിയേതര വരുമാനം വർദ്ധിപ്പിച്ചും ചെലവിൽ മുൻഗണനാക്രമം നിശ്ചയിച്ചുമൊക്കെ ഇതിനെ മറികടക്കാൻ ശ്രമിച്ചെങ്കിലും സാമ്പത്തികാഘാതം താങ്ങാവുന്നതിലും ഏറെയാണ്. വിവേചനപരമായിട്ടുള്ള നടപടികൾ അവസാനിപ്പിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാനം പലതവണ കേന്ദ്ര സർക്കാരുമായിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു. എന്നാൽ സംസ്ഥാനത്തിന്റെ അതിജീവനം അസാധ്യമാക്കുന്ന തരത്തിൽ പ്രതികാര ബുദ്ധിയോടുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയാണ് കേന്ദ്രം ചെയ്തതെന്നും സംസ്ഥാന സർക്കാർ കുറ്റപ്പെടുത്തുകയുണ്ടായിരുന്നു. കടമെടുപ്പ് പരിധിയിൽ 3140 കോടി വെട്ടിക്കുറച്ച നടപടി ഒരു വർഷത്തേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നീട്ടിവെച്ചത്. ഇതോടെ ഈ തുക കൂടി മാർച്ചിന് മുൻപ് കേരളത്തിന് കടമെടുക്കുവാനായിട്ട് സാധിക്കും. 3140 കോടിയിൽ 2000 കോടി രൂപ ഈ മാസം 19-ന് കടമെടുക്കുന്നതാണ്. ക്രിസ്മസിന്റെ ഭാഗമായിട്ട് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനായിട്ടാണ് ഈ തുക വിനിയോഗിക്കുകയെന്നാണ് റിപ്പോർട്ട്. കിഫ്ബിയും അതുപോലെ തന്നെ പെൻഷൻ കമ്പനിയും 2021-22 സാമ്പത്തിക വർഷത്തിൽ 9,422 കോടി കടമെടുത്തിരുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി 2022-23 മുതൽ 2024-25 വരെ 3 വർഷങ്ങളിലായിട്ട് 3140 കോടി രൂപ വീതം കടമെടുപ്പ് പരിധിയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കാനായിരുന്നു തീരുമാനം. കേരളത്തിന്റെ നിരന്തര ആവശ്യത്തെ തുടർന്നാണ് ഈ നിലപാട് ഇപ്പോൾ കേന്ദ്രം മയപ്പെടുത്തുകയും അടുത്ത വർഷത്തേക്ക് നീട്ടിവെക്കുകയും ചെയ്തത്. എന്നാൽ ഈ തുക അടുത്ത 2 വർഷങ്ങളിലെ വായ്പാ പരിധിയിൽ കുറവ് വരുത്തുമോ എന്ന ആശങ്കയും ഇപ്പോൾ ഉയരുന്നുണ്ട്. ശമ്പളവും പെൻഷനും അടക്കമുള്ള ചെലവിന്റെ കാര്യത്തിൽ വലിയ ഞെരുക്കം നേരിടുന്ന സാഹചര്യത്തിൽ ജനുവരി മാർച്ച് കാലയളവിലെ അനുവദനീയ പരിധിയിൽ നിന്ന് മുൻകൂറായിട്ട് 1500 കോടി കടമെടുക്കാൻ കേന്ദ്രം സംസ്ഥാനത്തിന് അനുമതി നൽകിയിരുന്നു. ജനുവരി മാർച്ച് കാലയളവിൽ ഇനി കടമെടുക്കാനുള്ളത് 1800 കോടിയാണ്. ഇതിനൊപ്പം വായ്പാ പരിധിയിൽ ഇളവ് നൽകിയ 3140 കോടി കൂടിയാകുമ്പോൾ 4940 കോടിയാണ് ഇനി ആകെ കടമെടുക്കാൻ സാധിക്കുക.
നിത്യനിദാന ചെലവുകൾക്ക് പണമില്ലാതായാൽ ഒരു സംസ്ഥാനം എങ്ങനെയാണ് മുന്നോട്ട് പോവുക? കേരളം ഇപ്പോൾ ആ അവസ്ഥയിലാണ്. കേരള സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് അത്യാവശ്യ സാധനങ്ങൾ നേരിട്ട് മേടിച്ചതിന്റെ പേരിൽ 1000 കോടി രൂപയുടെയും അതുപോലെ തന്നെ ധാന്യങ്ങൾ സമാഹരിച്ചതിന്റെ പേരിൽ 4000 കോടി രൂപയുടെയും ബാധ്യതയുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജ് അധ്യാപകരുടെ 2018 മുതലുള്ള UGC ശമ്പള കുടിശ്ശികയും അതുപോലെ തന്നെ DI ഇനത്തിൽ തന്നെ 1500 കോടി രൂപ നൽകാൻ ബാക്കിയുണ്ട്. ഇനി അതുപോലെ സർക്കാർ ജീവനക്കാർക്ക് 2019 ശമ്പള പരിഷ്കരണ കുടിശ്ശികയും DIയും അടക്കം 24,000 കോടി രൂപയുടെ കുടിശ്ശിക നൽകാനുണ്ട്. KSRTC ജീവനക്കാർക്ക് കൃത്യമായിട്ട് ശമ്പളം നൽകാൻ കഴിയുന്നില്ല. റിട്ടയർ ചെയ്യുന്നവരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുന്നു. ഇനി അതുപോലെ തന്നെ ജീവനക്കാരുടെ പ്രതിമാസ പെൻഷൻ പോലും മാസങ്ങളായിട്ട് നൽകാൻ സാധിക്കുന്നില്ല. സർക്കാർ ഗ്യാരണ്ടിയുടെ അടിസ്ഥാനത്തിൽ Kerala Transport Development Finance Corporation സമാഹരിച്ച സ്ഥിര നിക്ഷേപങ്ങൾ കാലാവധി പൂർത്തിയായിട്ട് മടക്കി ലഭിക്കാത്തത് മൂലം നിക്ഷേപകർ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ആകെ താളം തെറ്റിയിരിക്കുകയാണ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി. ഏതായാലും കേന്ദ്ര സർക്കാരിന്റെ ഈ പുതിയ നടപടി ഇപ്പോൾ ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.